പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച ട്യൂഷൻ മാസ്റ്റർ അറസ്റ്റിൽ. വെള്ളാഞ്ചിറ സ്വദേശി ഇരുപത്തിയെട്ട് വയസ്സുള്ള ശരത്തിനെയാണ് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെ നേതൃത്വത്തിൽ ആളൂർ ഇൻസ്പെക്ടർ കെ എം ബിനീഷും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. കൊടകര, ആളൂർ, കൊമ്പടിഞ്ഞാമാക്കൽ എന്നിവിടങ്ങളിൽ ഇയാൾക്ക് ട്യൂഷൻ സ്ഥാപനങ്ങളുണ്ട്. ട്യൂഷൻ സെന്ററിൽ വന്നിട്ടുള്ള പരിചയത്തിൽ ഇയാൾ പെൺകുട്ടികളുമായി ഇൻസ്റ്റഗ്രാം, വാട്സപ്പ് എന്നിവയിലൂടെ സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. പിന്നീട് സ്ഥാപനത്തിൽ വെച്ച് പെൺകുട്ടിയുടെ ചിത്രങ്ങളെടുത്ത് ഭീഷണിപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ പലതവണ ശാരീരികമായി ഉപദ്രവിച്ചയാൾ നഗ്ന ഫോട്ടോകൾ പെൺകുട്ടിയുടെ സുഹൃത്തുക്കൾക്ക് അയച്ചതായും പരാതിയുണ്ട്. ഇതോടെ മാനസിക സമ്മർദ്ദത്തിലായ പെൺകുട്ടി മാതാവുമൊത്ത് ഇരിങ്ങാലക്കുട ഡിവൈഎസ്പിക്ക് പരാതി നൽകുകയായിരുന്നു. സീനിയർ സി പി ഒമാരായ E S Jeevan, P A Dani, C P O K S Umesh, വനിതാ S I Soumya, A S I Minimol, Seema Jayan എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.